ഖുർആൻ പാരായണങ്ങളും നല്ല പ്രവർത്തനങ്ങളുമായിട്ട് റമദാനിന്റെ ഓരോ സമയങ്ങളെയും നമ്മൾ യാത്രയെക്കണം റമലാൻ എന്നുള്ള വിരുന്ന് കാരണം ആ ഗസ്റ്റിനെ നല്ല രൂപത്തിൽ തന്നെ നമ്മൾ യാത്രയെ നല്ല രൂപത്തിൽ ആ റമലാൻ നമ്മളിൽ നിന്ന് വിരുന്നു പോയി യജമാനനായ റബ്ബിന്റെ മുമ്പിൽ നമ്മളെ കുറിച്ച് പരാതി പറയുന്ന ഒരവസ്ഥ ഞാൻ അവന്റെ കുടുംബത്തിലേക്ക് ചെന്നിട്ട് അതല്ലെങ്കിൽ അവന്റെ ആയുസിലേക്ക് ഞാൻ കടന്നു എന്നിട്ട് അവൻ എന്നെ പരിഗണിച്ചില്ല എന്ന് നമ്മെ കുറിച്ച് റമലാൻ പറയാൻ പാടില്ല നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതല്ലേ സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണല്ല എന്നാണ് അതിന്റെ നിങ്ങൾ അങ്ങനെ ദുവാ ചെയ്യാറില്ല ദുവാ ചെയ്യണമെന്നും കാരണം പരിശുദ്ധമായ ഷഹറു റമദാൻ വലിയ പുണ്യങ്ങളുടെ വറക്കത്താക്കപ്പെട്ട ഞാമത്തുകളെ കൊണ്ട് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന മാസമാണ് ഏത് തെറ്റ് ചെയ്ത ആളുകളും ചെയ്താലും മാസമാണ് പരിശുദ്ധ പറ്റിയ മാസമാണ് പരിശുദ്ധമായ ആ റമദാൻ മാസത്തിന്റെ ഒരു വിശ്വാസി വിശ്വാസത്തോടുകൂടെ ഈമാനോടുകൂടെ നോമ്പെടുക്കും ഇത് അള്ളാഹു നിർബന്ധമാക്കിയതാണ് എന്ന നിലക്ക് നമ്മൾ നോമ്പെടുക്കണം മാത്രമല്ല പ്രതിഫലം ഈ നോമ്പ് നിഷ്ഠിച്ചാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് എനിക്ക് തരും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്ന ഒരു വിശ്വാസം പ്രതിഫലം ആഗ്രഹിച്ചു അതല്ലെങ്കിൽ എല്ലാവരും നോമ്പെടുക്കുന്നുണ്ട് അതുകൊണ്ട് ഞാനും നോമ്പെടുക്ക കുടുംബത്തിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാളും നോമ്പെടുക്കുന്നുണ്ട് പിന്നെ ഞാനായിട്ട് നോമ്പെടുത്തിട്ടില്ലെങ്കിൽ അവരെന്നെ കുറ്റപ്പെടുത്തി അതല്ലെങ്കിൽ റമനാലിപ്പോ എങ്ങനെയപ്പോ ഹോട്ടലിൽ കയറാം ഭക്ഷണം കഴിക്കാം അതുകൊണ്ട് ഞാനും നോമ്പെടുക്ക അങ്ങനെയല്ല പ്രതിഫലം ഒരു വിശ്വാസി നോമ്പെടുക്കുകയും യും നമസ്കരിക്കുകയും നമസ്കരിക്കുകയും ഖുർആൻ പാരായണങ്ങളും ചെയ്താൽ വസ്ലങ്ങൾ പറയുന്നുണ്ട് അങ്ങനെ നോമ്പെടുക്കുന്ന വിശ്വാസികൾക്ക് പരിശുദ്ധമായ റബലാനിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കളിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റബലാൻ എന്നുള്ളത് അള്ളാഹുവിനു നിർബന്ധമാക്കിയ വ്രതമുള്ള മാസമാണ് ഇതിൽ വിശ്വാസി എല്ലാ സുഖങ്ങളും ഒഴിവാക്കി അള്ളാഹു എന്ന ബഹിരാകാശത്തേക്ക് ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കേണ്ട മാസമാണ് അങ്ങനെ ഒരാൾ ഇബാദത്തുമായി സൽക്കർമ്മങ്ങളുമായി അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് നോമ്പെടുത്തു കഴിഞ്ഞാൽ

എന്റെ മോബിനീങ്ങളെ തമലാനിലെ ഓരോ ദിവസവും നമ്മൾ നോമ്പെടുത്ത് കഴിഞ്ഞാൽ അത്തായം കഴിച്ച് സുബഹി ബാങ്ക് കൊടുക്കലോടുകൂടി നമ്മുടെ നോമ്പ് തുടങ്ങുകയാണ് മകരി ബുവാങ്ക് കൊടുക്കുന്നത് വരെ നമുക്ക് വേണ്ടി മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്ന് പറഞ്ഞതാരാണ് നബി മുഹമ്മദ് മുസ്തഫ അത് എല്ലാവർക്കും ഈ മാനോട് പോണ പ്രതിഫലം ആഗ്രഹിച്ച് അല്ലാഗവിന്റെ പൊരുത്തം ആഗ്രഹിച്ച് എന്റെ മുത്തിനെ പി കാണിച്ചു തന്ന പാതയാണ് എന്ന് ചിന്തിച്ചു നോമ്പെടുക്കുന്നവരാരാണ്

തീർന്നിട്ടില്ല അവനെ തൊട്ടുള്ള കെട്ടിടപ്പെടുന്നതാണ് അവനു കിബിസിന്റെ കാരണം ഏറ്റവും വലിയ പിശാചുക്കളെ കെട്ടിയിടുന്ന മാസമാണ് പടച്ചറപ്പിന്റെ പൊരുത്തം ആഗ്രഹിച്ചു നോമ്പെടുത്തവരെ സമീപത്തിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചു നോമ്പെടുത്തവരെ നിങ്ങളെ പിശാജിന് വഴി പിഴപ്പിക്കാൻ സാധിക്കില്ല ആ പിശാചിനെ ചങ്ങല കൊണ്ട് തീർന്നിട്ടില്ല മുത്തതങ്ങൾ പറയുന്നു യുസയ്യനും യാഹു കൊള്ളയോ വഞ്ചെണ്ണ നിങ്ങൾക്കുള്ള സ്വർഗമുണ്ടല്ലോ നോമ്പുകാർക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല നോമ്പുകാർക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല എനിക്ക് വേണ്ടി പട്ടിണി കിടന്നവരല്ലേ എനിക്ക് വേണ്ടി ഭക്ഷണം ഉപേക്ഷിച്ചവരല്ലേ എനിക്ക് വേണ്ടി ഭാര്യയുമായിട്ടുള്ള സുഖബന്ധം ഉപേക്ഷിച്ചവരല്ലേ എനിക്ക് വേണ്ടി പകൽ സമയത്ത് പട്ടിണി കിടന്ന് കുറുകാനോ സ്വതക്ക ചെയ്ത് നമസ്കരിച്ച് സുന്നത്തുകൾ വർദ്ധിപ്പിച്ച് എനിക്ക് വേണ്ടി പൊരുത്തമുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവരല്ലേ അതുകൊണ്ട് അവനക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ലാഹു പുള്ളയോ മിൻ ജനത്ത അവർ താമസിക്കാനുള്ള സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തെ അള്ളാഹു ഇങ്ങനെ അലങ്കരിക്കപ്പെടുകയാണ് നിങ്ങൾക്ക് താമസിക്കാനുള്ള സ്വർഗലോകത്ത് അള്ളാഹു ഇങ്ങനെ അലങ്കരപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ പറയുകയാണ് നമ്മുടെ വിവാഹത്തലേന്ന് കൂട്ടുകാർ കുടുംബങ്ങൾ വന്ന് ഒരുക്കുന്നത് കണ്ടിട്ടില്ലേ പ്രിയപ്പെട്ടവരെ പിറ്റേ ദിവസം പിറ്റേ ദിവസം വിവാഹം നടക്കുന്ന ആ മണിയറയിലേക്ക് കിടന്നു വരുന്നതിന്റെ മുമ്പേ ആ മണിയറ അലങ്കരിക്കുന്നത് കണ്ടിട്ടില്ലേ എത്ര മനോഹരമായി നമ്മളത് അലങ്കരിക്കാറുണ്ട് ഇതേ പ്രകാരം നമ്മൾ സ്വർഗത്തിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ നമുക്ക് താമസിക്കാനുള്ള മണിയറകൾ അള്ളാഹു ഒരിക്കും അന്ന് നബി മുഹമ്മദ് അത് നോമ്പുകാർക്ക് അള്ളാഹു തരുന്ന ഭാഗ്യമാണ് അത് നോമ്പുകാർക്ക് അള്ളാഹു തരുന്ന സൗഭാഗ്യമാണ് തങ്ങൾ വീണ്ടും പറയുകയാണ് മാത്രമല്ല ആ നൽകുന്ന രണ്ട് കൂടി ഹദീസിൽ നമ്മെ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്നവരെ നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാഹു തരുന്ന മറ്റൊരു പ്രതിഫലം എന്താണ് നോമ്പുകാരൻ ഏത് സമയത്ത് ചെയ്താലും ഇജാബത്ത് കൊടുക്കും പ്രാർത്ഥന ഇജാബത്തുള്ള പ്രാർത്ഥനയാണ് നബി മുഹമ്മദ് ഇപ്പൊ നിങ്ങൾ നോക്കി അള്ളാഹു എന്നിട്ട് തരുന്നില്ലല്ലോ പലരുടെയും പരാതിയാണ് നമ്മളൊരു ആഗ്രഹം പറഞ്ഞ അള്ളാഹിനോട് ചെയ്യും അത് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ അള്ളഹനെ കുറ്റം മറിക്കും അല്ലെങ്കിൽ ഇത് പറഞ്ഞെ കുറ്റം അങ്ങനെയല്ല അങ്ങനെയല്ല ഒന്നിരിക്കൽ ആ ദുബായിരും അതല്ലെങ്കിൽ ആ ദുബായിന്റെ പറക്കത്ത് കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു മുസീബത്തിനെ ആ ദുബായിന്റെ പറക്കത്ത്ാഹു തട്ടി മാറ്റി മാറ്റി മനസ്സിലായോ നമ്മുടെ ദുബായിന്റെ പറക്കത്ത് കൊണ്ട് നമുക്ക് വരാനുള്ള ഏറ്റവും വലിയൊരു മുസീബത്തിന് അള്ളാഹു തട്ടി മാറ്റും രണ്ട് രണ്ട് അല്ലെങ്കിലോ ആ ദുബായി പ്രതിഫലം അള്ളാഹു ആഹ് ലോകത്ത് നമുക്ക് തരും നബി മുഹമ്മദ് അതുകൊണ്ട് നഷ്ടപ്പെടുത്തണ്ട നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ നോമ്പുകാരന്റെ എല്ലാ ുംജാമത്തുള്ളതാണ് രണ്ട് സമയങ്ങൾ നോമ്പുകാരൻ കേൾക്കുന്ന മുഴുവൻ അടക്കമുള്ള നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് രണ്ടേ രണ്ട് സമയങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ അത് ഉപയോഗപ്പെടുത്തണം നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുകയാണ് നോമ്പുകാരന്റെ രണ്ട് സമയങ്ങളുണ്ട് അവന്റെ പ്രാർത്ഥനകൾക്ക് അല്ലാഹു ഇജാബത്ത് കൊടുക്കുന്ന രണ്ട് സമയങ്ങളുണ്ട് മഹാനായ മൂസാ നബി അലൈഹി പർവതത്തിൽ അള്ളാഹുവിൻ്റെ പ്രകാശം കണ്ട അല്ലാഹുവിനോട് പറയുകയാണ് റബ്ബേ ഞാൻ ഭാഗ്യവാനാണ് അല്ലാ ഭാഗ്യവാനാണ് ഞാൻ ഏറ്റവും വലിയ സ്വഭാഗം ലഭിച്ച ഭാഗം ലഭിച്ച ആളാണ് കാരണം എന്താണ് ഇന്നവരെ ഒരു പ്രവാചകന്മാർക്കും നൽകാത്ത ഏറ്റവും വലിയ മഹത്വമാണ് നീ എനിക്ക് തന്നിട്ടുള്ളത് ഇന്നവരെ ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ഏറ്റവും വലിയ സ്വഭാഗമാണ് നീ എനിക്ക് തന്നിട്ടുള്ളത് കാരണം നിന്റെ പ്രകാശങ്ങളാണ് എനിക്ക് കഴിഞ്ഞല്ലോ അള്ളാ ബാഹു മുസാനബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു ഞാൻ നിങ്ങളെ ഉടമയാണ് നിങ്ങൾ നിങ്ങൾ അടിമയാണ് പ്രകാശം കണ്ടു എന്ന് പറഞ്ഞു എഴുപതിനായിരം മറകൾ കപ്പുറത്ത് നിന്നാണ് നിങ്ങൾ നിങ്ങളെന്റെ പ്രകാശം കണ്ടത് നബി തിരിച്ചു ചോദിച്ചു എന്നാൽ ഞാൻ ഭാഗ്യവാനല്ലേ റബ്ബേ ഈ എഴുപതിനായിരം മറകൾക്കപ്പുറത്ത് നിന്നാണെങ്കിലും നിന്നെ കാണാനുള്ള നിന്റെ പ്രകാശം കാണാനുള്ള ഒരു എനിക്ക് തന്നല്ലോ അള്ളാഹു മോസാ നബി അലൈഹി വസ്സലാമിനോട് പറഞ്ഞു നബിയേ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് പക്ഷേ ഈ എഴുപതിനായിരം മറകളും ഇല്ലാതെ എൻ്റെ ചില അടിമകൾ ഞാനുമായി സംഭാഷണം നടത്തുന്നുണ്ട് എൻ്റെ അടിമകൾ എന്നോട് ചില സമയങ്ങളിൽ ദുവാഹി ചെയ്യുന്ന സമയത്ത് ഒരു ഒരു മറയുമില്ലാതെ ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കുമെന്ന് അള്ളാഹു ഹുസാ നബി അലൈഹി തുമസ്ലാവിനോട് പറയുമ്പോൾ മുസാൻബി അലൈഹി സ്വലാത്തു വസ്സലാമത്തോട് ചോദിച്ചു ഏത് ദിവസമാണ് ഏത് ഉമ്മത്താണ് ഏത് സമയമാണ് റബ്ബേ അത്രയും ചോദിക്കുമ്പോ മുസാൻബി അലൈഹിത്തു വസ്സലാമിനോട് അള്ളാഹ് പറയുന്ന തങ്ങളെ ആ വിഭാഗമാരെന്നറിയോ മുത്തുറസൂൽ

ആ മുത്തുനബിയുടെ ഉമ്മത്താണ് എനിയേ ആ മുത്തുനബിയുടെ ഉമ്മത്തിന് ഞാൻ നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് പരിശുദ്ധമായ റമലാനെന്ന പുണ്യമായ മാസമുണ്ടല്ലോ ആ റമലാനെന്ന പറക്കത്തുള്ള മാസമുണ്ടല്ലോ ആ റമദാനെന്ന പവിത്രതകൾ കൊണ്ട് നിറഞ്ഞ മാസമുണ്ടല്ലോ എനബിയേ ആ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ രണ്ട് സമയങ്ങളുണ്ട് നബിയേ അതിൽ നിന്ന് ഒന്നാമത്തെ സമയം തങ്ങളെ മാസത്തിൽ അത്തായം കഴിക്കാൻ എഴുന്നേൽക്കാറില്ലേ നമ്മൾ സുന്നത്താണ് അത്താഴം കഴിക്കൽ സുന്നത്താണ് പലരും അത്താഴം കഴിക്കാറു നോമ്പെടുക്കാറുണ്ട് പക്ഷെ അവർക്ക് സുന്നത്ത് നഷ്ടപ്പെടും അത്താഴം കഴിക്കുക എന്നുള്ളത് സുന്ദത്താണ് അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന സമയമില്ലേ സുബിയുടെ മുന്നോടിയുള്ള സമയമുണ്ടല്ലോ ആ സമയത്ത് നമ്മൾ അത്താഴം കഴിച്ചിട്ട് പുതുണ്ടക്കാത്ത നമസ്കരിച്ച് യജമാനായ റബ്ബിനോട് ദുവാ ചെയ്യുന്ന സമയമുണ്ടല്ലോ അവിടെയാണ് നബിയെ അവിടെയാണ് നബിയെ അവിടെയാണ് നബിയെ ആ സമയമാണ് നബിയെ ഞാനും എൻ്റെ അടിമകളും ഒരു മറയുമില്ല സംസാരിക്കുന്ന സമയം അത് അത്തായത്തിന്റെ വിശ്വാസികളെ ചെയ്യുന്ന സമയമാണ് മുഹമ്മദ് മുസ്തഫ നഷ്ടപ്പെട്ടു പോകരുത് വിശ്വാസികളെ എത്ര റമദാന നമുക്ക് കഴിഞ്ഞുപോയില്ലേ എത്ര അത്താഴ സമയങ്ങൾ നമുക്ക് കഴിഞ്ഞുപോയില്ലേ നമ്മളത് ഉപയോഗപ്പെടുത്താറുണ്ടോ മോനിങ്ങളെ സങ്കടങ്ങളില്ലാത്തവരില്ലോ വിഷമങ്ങളില്ലാത്തവരില്ലോ എല്ലാ വിഷമങ്ങളും റബ്ബിനോട് പറയാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് മറന്നു പോവണ്ട അതുകൊണ്ട് തന്നെ പറയുകയാണ് നിങ്ങൾ അത്തായ സമയത്ത് അള്ളാഹുവിനോട് ദുബ ചെയ്ത് കഴിഞ്ഞാൽ പുലർച്ചെ സമയത്ത് സുബയുടെ മുന്നോടിയായിട്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ ആ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഇജാബത്ത് നൽകുമെന്ന് നബി മുഹമ്മദ് അപ്പൊ ഒരു സമയം മറക്കരുത് നമ്മൾ അവൻ നോമ്പു തുറക്കുന്ന സമയമാണ് നോമ്പുകാരൻ നോമ്പു തുറക്കുന്ന സമയമാണ് നോമ്പു തുറക്കുന്ന സമയം സമയമാണെന്ന് നബി മുഹമ്മദ് നോമ്പ് തുറക്കുന്ന സമയം പ്രാർത്ഥനകൾക്ക് സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ വസല്ലമ തങ്ങൾ പറയുകയാണ് എന്റെ വിശ്വാസികളോട് പറയുകയാണ് പകലെ മുഴുവൻ പട്ടിണി കടന്ന ഇബാദത്തും പാരായണങ്ങളും സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുന്ന വിശ്വാസികളെ മഹരിവ് വാങ്ക് കൊടുക്കുന്നതിന്റെ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിരിക്കുമല്ലോ ആ സമയത്ത് നമ്മൾ തസ്ബീകതല്ല മറന്നു പോവല്ലേ അല്ലാത്ത മാസങ്ങളിൽ പലപ്പോഴും നമ്മൾ തസ്ബീഹ് ചൊല്ലാറുണ്ട് പക്ഷേ പലപ്പോഴും നമ്മൾ റമദാനിന് നോമ്പുറക്കാൻ മുന്നിൽ നിന്ന് സംസാരിച്ച് സമയം നഷ്ടപ്പെടുത്താറുണ്ട് വേണ്ട വിശ്വാസികളെ അതിന്റെ പവിത്രത മഹത്വം ശ്രേഷ്ഠത ശ്രേഷ്ഠ അറിയാതെ പോകരുത് ആ സമയത്ത് സമയത്തുള്ള ഇജാപത്ത് തരുന്ന സമയമാണ് അതുകൊണ്ട് ലോക്ക്ഡൗൺ ആണ് പുറത്തിറങ്ങാൻ പറ്റൂല പുറത്ത് പോയി നോമ്പുറ സംഘടിപ്പിക്കാൻ നമ്മക്കുണ്ട് ഈ സമയത്ത് പറ്റൂല വീട്ടിലിരുന്ന കുടുംബങ്ങൾ സമേതം ഒരുമിച്ച് നോമ്പ് തുറക്കുമ്പോ മഹരിബുമാക് കൊടുക്കുന്നതിന്റെ മുമ്പ് ജെല്ല് പടച്ചറപ്പിലേക്ക് കരങ്ങൾ ഉയർത്തി ഞങ്ങളെ കഷ്ടപ്പാട് മാറ്റിത്തരണമല്ല ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരണമല്ല ഞങ്ങളെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണമല്ല എന്ന് പറഞ്ഞ് യജമാനനായ റബ്ബിലേക്ക് നിങ്ങൾ കരങ്ങൾ ഉയർത്തുക ഈ രണ്ട് സമയങ്ങളാണ് നബിയെ ഹുസാ നബി അലൈസ്ലാമിനോട് അള്ളാഹു പറയുക ാണ് മുത്തിനബി എന്ന പ്രവാചകന്റെ സമുദായത്തിന് റമദാൻ മാസത്തിൽ നൽകിയ ഈ രണ്ട് സമയങ്ങളുണ്ടല്ലോ ആ സമയത്ത് ഞാനും എന്റെ അടിമകളും ഒരു മറയുമില്ലാതെ അവരോട് സംസാരിച്ചു നബി മുഹമ്മദ് ഇത് അള്ളാഹു നബിയോട് പറഞ്ഞത് മുത്തിനബി സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് സ്വഹാബത്തിന് മാത്രമല്ലോ നമ്മളോടുകൂടി പറഞ്ഞതല്ലേ അതുകൊണ്ട് നോമ്പുകാരെ പ്രിയപ്പെട്ടവരോട് വിനയത്തോടെ ാണ് ഈ രണ്ട് സമയങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണോ നമ്മുടെ സ്വീകരിക്കട്ടെ നമ്മുടെ റമദാന് ചെയ്യട്ടെ വിശ്വാസത്തോടെ നോമ്പെടുത്തവർ നാളെ മരണപ്പെട്ട് പരലോകത്ത് വിചാരണക്ക് വേണ്ടി വരുന്ന സമയത്തെ മഹാനായ നബിഹുലൈ വസല്ല പറയുകയാണ് ചില വിഭാഗം ആളുകളെ മലക്കുകൾ സ്വർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയാണ് ചെറുകൊളിച്ച പക്ഷികൾ പാറിക്കളിക്കുന്നത് പോലെ ഒരു വിഭാഗം ലോകമുണ്ട് സുഖലോകസ്വർഗത്തേക്ക് പറന്നു പോവുകയാണ് ബാബു റയ്യാൻ സ്വർഗത്തിന്റെ റിയാൻ എന്ന കവാടത്തിലൂടെ കൊണ്ടുപോവുകയാണ് സ്വർഗത്തിൽ മനോഹരമായ കവാടത്തിന്റെ പേരാണ് റയ്യാ ആ റയ്യാണെന്ന കവാടം സ്വർഗത്തിൽ അള്ളാഹു തയ്യാറ് ചെയ്ത് വച്ചതാർക്ക് വേണ്ടിയാണ് അത് നോമ്പുകാരെ നമുക്ക് വേണ്ടിയാണ് അത് നോമ്പെടുക്കുന്ന പുരുഷനാണ് അത് നോമ്പെടുക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് നോമ്പുകാർ മാത്രം കടന്നു പോകുന്ന കവാടമാണ് റയ്യാൻ ആ റയ്യാനെന്ന കവാളത്തിലൂടെ മറ്റൊരാളും കടന്നു പോകൂലെന്ന കവാളത്തിലൂടെ നോമ്പുകാരല്ലാതെ അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട റമനാൻ മാസത്തിൽ നോമ്പെടുത്ത ഭാഗ്യവന്മാരെ റയ്യാനെന്ന കവാളത്തിലൂടെ അള്ളോഹുവിന്റെ മാലാകുമാരെ കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് ആണെന്ന് പറഞ്ഞ് പള്ളിയിൽ പോയി നമസ്കരിക്കാൻ കഴിയൂല്ല അതുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് ജമാ നഷ്ടപ്പെടുത്തല്ലേ വീട്ടിലിരുന്നു കൊണ്ട് സൽക്കരണങ്ങൾ കുറഞ്ഞു പോവല്ലേ വീട്ടിന്റെ അകത്തിരുന്ന കുടുംബത്തിന്റെ കൂടെ ഇരുന്ന ഇമാദത്തുമായി ദിക്റുമായി ഖുർആൻ പാരായണങ്ങളുമായി ായ റബ്ബിലേക്ക് മനസ്സെടുത്ത് യഥാർത്ഥ വിശ്വാസി സുഹൃത്തുക്കളായി മാറാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെഹു മുഹമ്മദ് صلى الله <سؤال> عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم الحمد لله الحمد لله رب العالمين ിൽ അല്ലാ ഞങ്ങളെ നോമ്പും ഞങ്ങളെ സുന്നത്തുകളും ഞങ്ങളെ സൽപ്രവർത്തനങ്ങളും എല്ലാത്തും സ്വീകരിക്കണേ ർഹമായി പ്രതിഫലം രണ്ട് ലോകത്തും ലോകത്തുംങ്ങൾക്ക് നൽകണേ അല്ലാ ഞങ്ങളെ രോഗങ്ങളൊക്കെ മാറ്റണേ ഞങ്ങളെ വിഷമങ്ങളൊക്കെ തീർക്കണേ റഹ്മാനെ കൊറോണ എന്ന മാരകമായ പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ റഹ്മാനെ അല്ലാ ഞങ്ങളെ പ്രവാസികൾക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ ഞങ്ങളെ പ്രവാസികൾക്ക് നീ ഹൈർ നൽകണേ അല്ലാ അവർക്ക് നീ വലിയ കാവല് നൽകണേ റഹ്മാനെ സന്തോഷം നൽകണേ അല്ലാ ഞങ്ങൾക്ക് നീ വലിയ നൽകണേ റഹ്മാനെ അപകടങ്ങളെ തൊട്ടിക്കാക്കണേ റബ്ബെ പെട്ടെന്നുള്ള

നിങ്ങളൊക്കെ പ്രത്യേകം െ ചെയ്യണം നിങ്ങളുടെ ദുബായിൽ എപ്പോഴും നിങ്ങൾ ഉണ്ടാവും കബൂൽ ചെയ്യട്ടെ